ഒരു മഴയനുഭവത്തിൽ തുടങ്ങി എഴുത്തുകളുടെ വലിയ ലോകം തീർത്ത ഒരു കുഞ്ഞ് വലിയ സാഹിത്യകാരനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരു മഴ സമ്മാനിച്ച പനിയോർമ്മ എഴുതിക്കൊണ്ടായിരുന്നു സത്യ എഴുത്തിൽ തന്റെ ആദ്യ കയ്യൊപ്പിട്ടത്. പിന്നീട് അങ്ങോട്ട് എഴുത്തുകൾ അവന്റെ ലോകമായി മാറി.
സ്കൂളിലത്തെ ഒരു പ്രോജക്റ്റാണ് മഴക്കാല അനുഭവം എന്നുള്ളത് എഴുതേണ്ടത്. അപ്പോൾ വെറുതെ കൊടുത്തു നോക്കാം, എഴുതുമോ, എന്താ എഴുതുക എന്നറിയാമെന്ന് പറഞ്ഞ് കൊടുത്തു നോക്കിയതാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഒരു കൊച്ച് ഇത് ലേഖനം പോലെ അത് വന്നു.
വിഭിന്നങ്ങളായ കഴിവുകളാണ്. ഏത് ഭാഷയിലും അനായാസം കവിതയും കഥയും ലേഖനവും തുടങ്ങി എല്ലാം എഴുതും. പുസ്തകത്തിന് പേര് നൽകുന്നതും സത്യ തന്നെ.
മലയാളത്തിൽ കുറച്ച് കുറച്ചൊക്കെ എഴുതി വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ എന്നാൽ ബാക്കി എങ്ങനെയുണ്ട്, ഇംഗ്ലീഷിലൊന്ന് എഴുതിച്ച് നോക്കിയാലോ എന്നായി. അങ്ങനെ 4 ലാംഗ്വേജ് അവനറിയാം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ കൂടുതൽ ചോദിക്കാനുള്ള അറിവ് നമുക്കില്ലാത്തതുകൊണ്ട് അതവിടെ നിർത്തി. ഫസ്റ്റ് ബുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നെ എഴുതിയ പോലെ ഉണ്ട്, കാരണം അത്ര സിമ്പിളാണ്, വായിച്ചാൽ നല്ല ഇതാണ്. പിന്നെ അങ്ങോട്ട് വരുന്തോറും അതിൻ്റെ കുറച്ച് കനം കൂടി കൂടിയാണ് വന്നത്.
എഴുത്തുകളിൽ അമ്മയും ടീച്ചറും കഥാപാത്രങ്ങളായി നിറയും. പാടാൻ പറഞ്ഞ കവിതയിലും അമ്മ തന്നെ.
അമ്മിഞ്ഞ പാലിനൊപ്പം അമ്മ സ്നേഹവും ആവോളം തന്നെന്നെ ആനന്ദത്തിലാളാക്കി. അമ്മിഞ്ഞ പാലിനൊപ്പം അമ്മ സ്നേഹവും ആവോളം തന്നെന്നെ ആനന്ദത്തിലാളാക്കി.
ഞങ്ങൾ പോകുമ്പോഴും സത്യ എഴുത്തുപണിയിലായിരുന്നു. നാലാമത്തെ പുസ്തകം ഷാർജ ബുക്ക് ഫെസ്റ്റിൽ വെച്ച് പ്രകാശനം ചെയ്ത സന്തോഷമായിരുന്നു ആ എഴുത്ത്.
എന്താ അവൻ്റെ ഉള്ളിൽ അവാർഡ് കിട്ടിയതിനെക്കുറിച്ച് അവൻ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചതിനകത്തും കവിതയല്ല, അതൊരു റൈറ്റപ്പാണ്. അമ്മയുടെ അധ്വാനം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥെ എനിക്ക് മിസ് ചെയ്തു, എൻ്റെ പ്രിയപ്പെട്ട ടീച്ചറിനെ എന്നും എഴുതിയിട്ടുണ്ട്.
വീഡിയോ ജേർണലിസ്റ്റ് പ്രവീൺ നെല്ലിമൂടിനൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.